രണ്ട് കാര്യങ്ങൾ, ഒരു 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 മിനിറ്റ് അരുൺ, ഒറ്റ മിനിറ്റിൽ ഞാൻ തീർക്കാം.
സ്മൃതി, ഒരു പോയിന്റ് കൂടി ഞാനൊന്ന് കൂട്ടി കൂട്ടിച്ചേർത്തോട്ടെ. പലപ്പോഴും നമ്മൾ ഈ തെറ്റായൊരു ധാരണയുള്ളത്.
നോക്കൂ, ജയിക്കുന്ന മണ്ഡലത്തിൽ മത്സരിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചാണ് സ്മൃതി പറയുന്നത്.
ആ
നോക്കൂ, കേരളത്തിലെ വയനാടാണ് Congress ഇനെ സംബന്ധിച്ചിടത്തോളം ജയിക്കുന്ന മണ്ഡലം. സി പി എം കേരളത്തിൽ ഒതുങ്ങി എന്ന് ആക്ഷേപിക്കുന്ന Congress പാർട്ടി ഞങ്ങൾക്ക് ജയിക്കാൻ ഈ കേരളമേ ഉള്ളൂ, ഞങ്ങൾക്ക് ഈ വയനാട് മാത്രമേ ജയിക്കാനുള്ളൂ എന്ന് പറയുമ്പോൾ ഏറ്റവും കുറഞ്ഞത് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ചുരുങ്ങി കേരളത്തിൽ മാത്രമായി അവശേഷിക്കുന്നു എന്നുള്ള ഒരു രാഷ്ട്രീയ ആക്ഷേപം ദയവായി നിർത്തണം. രണ്ട്, സി എ കുറിച്ച് ഇത്രേ Congress ഇന് പറയാനാകൂ എന്നാണ് സ്മൃതി പറയുന്നത്. എന്ത് ന്യായമാണ് സ്മൃതി അത്? സി എ എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഈ Congress പാർട്ടിയുടെ തന്നെ ഒരു സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിളാണല്ലോ Congress പാർട്ടി എന്ന് പറയുന്നത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ, ഇന്ത്യൻ ഭരണഘടന നിർമ്മിക്കുന്നതിന്. ആ ഭരണഘടനയ്ക്കെതിരെയാണ് സി എ. അത് ഞങ്ങൾ വന്നാൽ അറബിക്കടലിൽ എടുത്ത് കളയുമെന്ന് പറയാനുള്ള ധൈര്യം Congress ഇനില്ല. Congress അതിൽ ഞങ്ങൾ വാക്കുകൾ കൂട്ടിക്കലർത്തിയേ പറയൂ എന്ന് പറയുന്നതിനോട് നമ്മൾ ന്യായീകരിക്കുകയാണോ ചെയ്യുന്നത്? മൂന്ന്, കൊടി, Congress കൊടി താഴെ വെച്ചു എന്നുള്ള പ്രചരണമല്ലേ ഇതിനേക്കാൾ വലിയ പ്രചരണമാകാൻ പോകുന്നത്?
അല്ല, എം വി nikesh kumar, എനിക്ക് ഇക്കാര്യത്തിൽ രണ്ട് സംശയങ്ങളുണ്ട്. രണ്ട് സംശയങ്ങളുണ്ട് ശ്രീ എം വി nikesh kumar.
Congress കൊടി താഴെ വെച്ചു എന്ന് പറയുന്നതിലൂ പറയുന്നതിലൂടെ എന്ത് സന്ദേശമാണ് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് കൊടുക്കുന്നത്?
അല്ല
ഇതാണ് എനിക്ക് മൂന്ന് കാര്യങ്ങൾ.
പെട്ടെന്ന് പറയാമോ? ബ്രേക്കിലേക്ക് പോണം.
എം വി nikesh kumar, എനിക്ക് സംശയമുള്ളത് ഇതാണ്.
ബ്രേക്ക് ബ്രേക്ക് പെട്ടെന്ന് പറഞ്ഞോളൂ.
നോക്കൂ, ഇപ്പൊ സി എയുടെ വിഷയത്തിൽ ശരി, സി എ വിഷയം ഒരു ദേശീയ വിഷയമാണ്, അതുകൊണ്ട് തന്നെ Congress അതിൽ പ്രതികരണം നടത്തണമെന്നത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ ആയിരത്തി രണ്ടായിരത്തി പത്തൊൻപതിൽ ഇതേ Rahul Gandhi സി എ വിഷയത്തിൽ പ്രതികരിച്ചിട്ട് നമ്മൾ കണ്ടു. Congress മുഴുവൻ പാർലമെന്റിലെടുത്ത നിലപാട് കണ്ടു. എൺപത് പേരും ഈ ഭരണഘടനയിലെ ഈ ഭേദഗതികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ ശക്തമായ നിലപാടെടുത്ത് Congress പാർലമെന്റിൽ പ്രതിഷേധിച്ചു. അത് നമ്മുടെ മുഖ്യമന്ത്രി തെറ്റായിട്ട് വ്യാഖ്യാനിച്ചു. ജനങ്ങളോട് പറഞ്ഞു, Congress ഭരണഘടനാ ഭേദഗതി വരുമ്പോൾ, പൗരത്വ ഭേദഗതി വരുന്ന സമയത്ത് പാർലമെന്റിൽ വോട്ടിട്ടോ വോട്ടിട്ടു, തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്തത് യഥാർത്ഥത്തിൽ. എൻ്റെ ഒരു ചോദ്യം ഇതാണ് എം വി nikesh kumar, ശബരിമല വിഷയം വന്നല്ലോ. രണ്ടായിരത്തി പത്തൊൻപതിൽ തിരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ടാണ് ശബരിമല തിരിച്ചടിയായെന്ന് മനസ്സിലാക്കിയ ഈ എൽ ഡി എഫ് സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ശബരിമല വിധിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തുകൊണ്ടാണ് പൊതുസമൂഹത്തിൽ ഒരു പ്രചരണം നടത്താത്തത്? രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ ശബരിമലയിലെ വിധി വരുന്ന സമയത്ത് യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് മതിൽ കിട്ടുന്ന വനിതാ മതിൽ പടുക്കുന്ന സി പി എമ്മിന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ആകുമ്പോഴേക്കും പ്രായോഗിക രാഷ്ട്രീയത്തിന്റെ പരിമിതി വന്നു.
ഇല്ല ഇല്ല, ഒരു പ്രായോഗിക രാഷ്ട്രീയത്തിന്റെ പരിമിതിയും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല.
അതുകൊണ്ട് ശബരിമല എന്നൊരു വാക്കുച്ചരിച്ചിട്ടില്ല രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ. അപ്പൊ ശബരിമല എന്ന
ശബരിമല വിഷയം രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഭരണഘടന ഭരണഘടനാ പ്രകാരം law of the land supreme കോടതി വിധിയാണ്.
ഒറ്റ കാര്യം നോക്കൂ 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 നോക്കൂ, ഞാൻ പറഞ്ഞു തീർക്കട്ടെ ഞാൻ പറഞ്ഞു തീർക്കട്ടെ ഞാൻ പറഞ്ഞു തീർക്കട്ടെ എം വി nikesh kumar, ഞാൻ പറഞ്ഞു തീർക്കട്ടെ എം വി nikesh കുമാർ, ഞാൻ ഞാൻ പറഞ്ഞു തീർക്കട്ടെ.
ആ law of the land supreme കോടതി വിധിയാണ് എന്നിരിക്കെ അത് നടപ്പാക്കാൻ ശ്രമിക്കുകയും അതേ സുപ്രീം കോടതി തന്നെ അവരുടെ നിലപാടിൽ നിന്ന് പിന്നോട്ട് പോയാൽ പിന്നെ കേരളത്തിന് മാത്രമായി അക്കാര്യത്തിൽ ഒരു നിലപാടെടുത്ത് മുന്നോട്ട് പോകേണ്ട സാഹചര്യമുണ്ടോ?
പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് അതാണ് ഞാൻ പറഞ്ഞത്. നോക്കൂ എം വി nikesh കുമാർ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ശബരിമലയിലെ യുവതീ പ്രവേശനം എന്നുള്ളത് ഒരു ഭരണഘടനാ വിഷയമാണെന്നുള്ള പ്രചരണം C P M C P M അത് ഒഴിവാക്കി.
അല്ല, സുപ്രീം കോടതി ഉത്തരവ് നിലനിൽക്കില്ലല്ലോ. ഇവിടെ ഒരു മതിൽ കെട്ടുകയും മതിൽ ഉയർത്തുകയൊക്കെ ചെയ്താണല്ലോ, പിന്നീട് അവാദം പറഞ്ഞില്ല. ഒഴിവാക്കിയെന്ന് മാത്രമല്ല,
ഏതൊഴിവാക്കി?
അതാണ് സി പി എം അത് ഒഴിവാക്കുന്നു.
വീടുകൾ തോറും ചെന്ന് വീടുകൾ തോറും ചെന്ന് അത് വിശദീകരിച്ചു.
ആ പ്രചരണത്തിൽ നിന്ന് ശബരിമല
അല്ല, വീടുകൾ തോറും ചെന്ന്
വീടുകൾ തോറും ചെന്ന് വിശദീകരിച്ചു.
മാത്രവുമല്ല മാത്രവുമല്ല സ്മൃതി, അതായത് നോക്കൂ, ഈ സി എ വിഷയത്തിൽ ഇന്നേ വരെ ഏതെങ്കിലും ഒരു
ഗൃഹസമ്പർക്ക പരിപാടിയിലൂടെ എന്താണ് ഞങ്ങളുടെ ഈ ശബരിമല നയം എന്നതിനെ സംബന്ധിച്ച് വിശദീകരിക്കുകയാണ് ചെയ്തത്.
അങ്ങനെയല്ല, അങ്ങനെയല്ല.
Congress നേതാവ് മറിച്ചൊരു അഭിപ്രായം പറഞ്ഞിട്ടില്ല.
അല്ലാതെ ഞങ്ങൾക്ക് തെറ്റുപറ്റി എന്ന് ഒരു വീട്ടിലും പോയി സി പി എം പറഞ്ഞതായി എൻ്റെ അറിവിലില്ല.
ഈ ശശി തരൂരും ഈ പറയുന്ന ജയറാം രമേശും ശശി ഈ സി എ
നോക്കൂ,
ഞങ്ങളുടെ അറിവിലുണ്ട്.
വിഷയത്തിൽ ശക്തമായ പ്രതികരണങ്ങൾ നടത്തിയിട്ടുണ്ട്, പാർലമെന്റിൽ പ്രതികരണം നടത്തിയിട്ടുണ്ട്.
അല്ലല്ല, ഒരു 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 അരുൺ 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 എന്താണ് അക്കാര്യത്തിൽ പറയുന്നതെന്ന് എനിക്കറിയാൻ താല്പര്യമുണ്ട് എനിക്കറിയാൻ താല്പര്യമുണ്ട് നമ്മൾ രണ്ടുപേരും ഒച്ചയിട്ടിട്ട് കാര്യമില്ലല്ലോ.
അതിനെ നമ്മൾ വിസ്മരിക്കുകയും സി പി എം ശബരിമല വിഷയത്തിൽ മൗനമായിരുന്നതിനെ നമ്മൾ വിസ്മരിക്കുകയും അതിനുശേഷം Congress ഇനെ ആക്ഷേപിക്കുകയും ചെയ്തത് ശരിയല്ല എം വി nikesh kumar.
നോക്കൂ, രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് രഞ്ജൻ ഗൊഗോയിയുടെ നേതൃത്വത്തിലുള്ള സുപ്രീം കോടതി പറയുന്നു, ദാ സ്ത്രീ പ്രവേശം
നോക്കൂ, ഞാൻ പറഞ്ഞു തീർക്കട്ടെ എം വി nikesh kumar.
ആര് പറയുന്നത് വ്യക്തമാവില്ല.
നോക്കൂ, ഞാൻ പറഞ്ഞു നിർത്തട്ടെ എം വി nikesh kumar.
സാധ്യമാണ് എന്ന്, സ്ത്രീ പ്രവേശം സാധ്യമാണ് എന്ന്. പിന്നീട് അതേ രഞ്ജൻ ഗൊഗോയ് തന്നെ ആ വിധി മരവിപ്പിക്കുന്നതിലൂടെ പിന്നെ സംസ്ഥാന സർക്കാരിനെ പഴയ നിലപാടുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുമോ?
ഞാൻ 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 പൂർത്തിയാക്കട്ടെ എം വി nikesh kumar. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സി പി എമ്മിന് അങ്ങനെ ഒരു നിലപാടെടുക്കാമെങ്കിൽ സി എ വിഷയം ഒരു വർഗീയ വിഷയമാണ് എന്നതറിഞ്ഞുകൊണ്ട് ആളിക്കത്തിക്കാൻ ശ്രമിക്കുന്ന നരേന്ദ്രമോദിയുടെ രാഷ്ട്രീയ കളിക്ക് താൻ നിന്നുകൊടുക്കില്ല എന്നുള്ളതാണ് Congress ഇന്റെ രാഷ്ട്രീയമായിട്ടുള്ള പ്രായോഗികമായിട്ടുള്ള തന്ത്രം.
സുപ്രീം കോടതി വിധി എന്താണോ അത് നടപ്പിലാക്കൂ എന്നാണ് പറഞ്ഞത്. സുപ്രീം കോടതി അതിൽ നിന്ന് പിന്തിരിഞ്ഞ സ്ഥിതിക്ക് ആ പിന്തിരിഞ്ഞ നിലപാടേ സംസ്ഥാന സർക്കാരിന് നടപ്പാക്കാൻ സാധിക്കൂ.
അതിനെ നമ്മൾ എങ്ങനെയാണ് വിശാലമായ അർത്ഥത്തിൽ നോക്കൂ, തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയം എന്ന് പറയുന്നത് നമ്മൾക്ക് പുറത്തു നിന്നുകൊണ്ട് ചർച്ച ചെയ്ത് പരാജയപ്പെടുത്താവുന്ന കാൽപ്പനികമായ രാഷ്ട്രീയത്തിന്റെ ഭൂമികയല്ലെന്ന് എം വി nikesh kumar നന്നായി അറിയാമല്ലോ. അതുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വിശ്വാസികളുമായി ബന്ധപ്പെട്ട വിഷയം സി പി എം താഴെ വയ്ക്കുന്നത്. അതുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാലാകുമ്പോൾ ഒരു ഭൂരിപക്ഷ വർഗീയതയെ ആളിക്കത്തിക്കാനുള്ള ടൂളാണിതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിലപാടിൽ ഒരു ഇഞ്ച് പോലും മാറ്റം വരുത്താതെ Congress ആ നിലപാടെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രായോഗികമായ രാഷ്ട്രീയ ബുദ്ധിയായിട്ട് തന്നെ നമ്മൾ കണക്കിലാക്കണം. കൊടിയുടെ കാര്യം വേറെയാണ്, അതൊരു പരിമിതിയാണ്. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു.
ശരി
ഒരു ഭൂരിപക്ഷ രാഷ്ട്രീയത്തിലേക്ക് നാട് നീങ്ങുമ്പോൾ സംഭവിക്കുന്ന പരിണിത ഫലമായി തന്നെയാണ് നമ്മൾ ഇതിനെ വ്യാഖ്യാനിക്കേണ്ടത്.
ശരി, നമ്മുടെ ഇടവേളയുടെ സമയം പൂർണ്ണമായും കഴിഞ്ഞുകൊണ്ടാണ്.
ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. നോക്കൂ, നമുക്ക് വി കെ കൃഷ്ണമേനോൻ എന്ന് പറയുന്ന ഒരു പാർല
ഇല്ല ഇല്ല അരുൺ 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 നമുക്ക് ഇടവേളയിലേക്ക്
അല്ലല്ലല്ല, അത് അത്
ശരി ശരി
പോകണം. ഇല്ല ഇല്ല
പറയുന്നത് പൂർണ്ണമായും
ശരി ശരി.
ഇല്ല, ഒരു മിനിറ്റ് ഒരു minute.
തെറ്റാണ്.
Meet the editors.